ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഒരു മുട്ട വെച്ചിട്ട് നല്ല puffy ആയിട്ടുള്ള egg omelette ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുവാണ്. എന്തായാലും 2-3 മുട്ട വെച്ചിട്ട് നമുക്ക് നല്ല puffy ആയിട്ടുള്ള omelette ഉണ്ടാക്കാൻ പറ്റും, അത് നമുക്കറിയാം. പക്ഷേ ഈ ഒരു മുട്ട വെച്ചിട്ട് ഇത്രയും അവർ കാണിക്കുന്ന പോലെ നല്ല തിക്കായിട്ടുണ്ടാക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ കുഴിയുള്ളൊരു തവി വെച്ചിട്ടാണ് ഞാൻ അതിൽ നിന്ന് ആ ഉണ്ണി കോരി മാറ്റുന്നത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഇങ്ങ് കോരിയെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ കോരിയ കൂട്ടത്തിൽ അതിൽ നിന്ന് കുറച്ച് വെള്ളയും കൂടെ വന്നുകൊണ്ട് ഞാനൊന്ന് ചരിച്ച് ആ വെള്ളം അതിലോട്ട് ഒഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ഉണ്ണി ഒന്ന് പൊട്ടി. എന്നാലും കുഴപ്പമില്ല, നമ്മളതിങ്ങ് കോരി ഇപ്പുറത്തോട്ടെടുത്ത്. പിന്നെ കുറച്ച് ആ മഞ്ഞ അതിൽ കിടക്കുന്നതുകൊണ്ട് അതും കൂടി അതിൽ നിന്ന് കോരി. ഇനി അത് കിടക്കുന്നത് കൊണ്ട് ചിലപ്പം ഇത് ആയില്ലെങ്കിലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടി അതിൽ നിന്ന് കോരി. എന്നിട്ട് നമുക്കൊരു ഫോർക്കോ വിസ്കോ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് ബീറ്റ് ചെയ്യാമെങ്കിൽ ഇതുപോലെ നല്ല ഫോം രീതിയിൽ ഈ egg വൈറ്റ് ആയി വരും. അപ്പം നമുക്ക് അത്രയും ടൈം എടുക്കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ബ്ലെൻഡർ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യവും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ഒന്ന് ആലോചിച്ചേക്കണേ. ഇപ്പോൾ കറക്റ്റ് വിപ്പിംഗ് ക്രീമിൻ്റെ പോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ യെല്ലോ പോർഷനിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ്, ഓയിൽ, ബട്ടർ എന്തെങ്കിലും തടവി കൊടുക്കാം. നമ്മൾ കുറച്ച് നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട്. ആ egg വൈറ്റും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ദേണ്ട ഒഴിച്ചു കൊടുത്തപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ആ വീഡിയോയിൽ അവരൊഴിച്ചു കൊടുത്തപ്പോൾ എവിടുന്നാന്നറിയത്തില്ല, വലിയ ഒരു egg വൈറ്റ് വെച്ചിട്ട് തന്നെ വലിയൊരു ഓംലെറ്റാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. മേ ബി ചിലപ്പോൾ അവർ നമ്മളെ കാണിച്ചില്ലെന്നേ ഉള്ളായിരിക്കും. ഒന്നോ രണ്ടോ egg വൈറ്റ് എടുത്തിട്ടുണ്ടായിരിക്കും. ഒന്നോ രണ്ടോ അല്ല, ഒരു രണ്ടോ മൂന്നോ egg വൈറ്റ് എടുത്തിട്ടുണ്ടായിരിക്കും. എന്നിട്ട് നമ്മൾ ആ യെല്ലോ പോർഷനും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കവർ ചെയ്ത് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ചിലപ്പോൾ ഇനി വെന്ത് വരുമ്പോൾ ചിലപ്പോൾ വലുതായാലോ. എനിക്ക് തോന്നിയത് ഒരു മുട്ട വെച്ച് ചെയ്യുമ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടി തിക്നെസ് ഉണ്ട്. കാരണം ഇത് ഒത്തിരി പത വന്നിട്ടിങ്ങനെ പൊങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അത് വെന്ത് വരുമ്പോൾ കുറച്ച് തിക്നെസ് ഉണ്ട്, അത് ശരിയാണ്. അല്ലാതെ ടേസ്റ്റിനകത്തോ ഒന്നും പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ ഒന്നോ രണ്ടോ മുട്ടയൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മുട്ട നമുക്കിതുപോലെ ഇത്രയും ടൈം എടുത്ത് ബീറ്റ് ചെയ്ത് ഇതുപോലെ omelette ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ മുട്ടയൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ കിട്ടും. നമുക്കിതുപോലെ ചെറിയൊരു പഫ്നെസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അവർ കാണിക്കുന്നത് പോലെ അത്രയൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. Thank you.